ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗ്രോ ബാഗുകളിലായിട്ടാണ് കൂർക്ക കൃഷി ചെയ്തത്. അപ്പോൾ നല്ല വലിപ്പമുള്ള കൂർക്കകളായിരുന്നു എനിക്ക് കിട്ടിയത്. ഇപ്പോഴും ഞാൻ ഒരു ഗ്രോ ബാഗിലായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ വിളവ് കൂടി നമുക്കൊന്ന് നോക്കാം. അതെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂർക്കകളാണ് ഗ്രോ ബാഗിൽ ഉണ്ടായിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൂർക്ക കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ അവസാനം വരെ തന്നെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൂർക്ക കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കൂർക്കകളൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് മുളച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കൂർക്കകൾ നമ്മളൊരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലോ ഇതുപോലെയുള്ള ചെറിയ ചെടിച്ചട്ടികളിലോ ഒക്കെ ഒന്ന് നട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നന്നായിട്ട് കിളിർത്ത് വന്നുകൊള്ളും. ഞാനിവിടെ ഇതുപോലെയുള്ള ചെറിയ ചെടിച്ചട്ടികളിലായിട്ടാണ് കൂർക്കകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴത് ദിവസമൊക്കെ ഒരു നേരം ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് ചെടി വളർന്നു വന്നുകൊള്ളും. ഇതുപോലെ വരുന്ന ചെടികൾ ഒരു 2 മാസം ചെടിച്ചട്ടിയിൽ നിന്നതിന് ശേഷം ഇതുപോലെ ചെടികളൊക്കെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ മാറ്റി ഗ്രോ ബാഗുകളിലോ അതുപോലെ തന്നെ വലിയ വലിയ ചെടിച്ചട്ടികളിലോ ഒക്കെ ഒന്ന് നട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്ന് വന്നുകൊള്ളും. ഞാൻ ഇങ്ങനെയൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കൂർക്കകളൊക്കെ ഇപ്പോൾ വിളവെടുക്കാൻ പാകത്തിനായിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം കൂർക്കകളൊക്കെ ആയി കാണുമെന്ന് അറിയുകയില്ല. അപ്പോൾ നമുക്കിതിൻ്റെയൊക്കെ ഒന്ന് വിളവെടുത്ത് നോക്കാം. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ സർജറിക്കൊക്കെ പോകുന്നതിന് മുന്നെയാണ് കൂർക്കയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴൊരു 5-5.5 മാസക്കാലമായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂർക്കയും വിളവെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടത്ര പരിചരണമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൽ എത്രത്തോളം വിളവുകളൊക്കെ കിട്ടുമെന്ന് ഒരു നിശ്ചയവുമില്ല. കൂർക്കയൊക്കെ നട്ടു കൊടുത്തപ്പോൾ നന്നായിട്ട് അടിവളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ നന്നായിട്ട് മണ്ണുമായിട്ടൊക്കെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അധികം വളമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കൂർക്ക കൃഷിക്ക് അധികം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തൈകളൊക്കെ പറിച്ച് മാറ്റി നട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം 1-2 ആഴ്ച. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് ചുവട് പിടിച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നുകൊള്ളും. പിന്നെ അത്യാവശ്യം ഈ കൂർക്കയ്ക്കൊക്കെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കൂർക്ക കൃഷി ചെയ്തതിന് ശേഷം അധികം അങ്ങോട്ട് നനച്ചൊന്നും കൊടുത്തിട്ടില്ല.
പിന്നെ ദിവസം ഒരു നേരമെങ്കിലുമൊക്കെ നനച്ചു കൊടുക്കേണ്ടതുണ്ട്. എനിക്ക് ഈ കൂർക്ക നട്ടതിന് ശേഷം ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാനോ വളം കൊടുക്കാനോ നനച്ചു കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. എങ്കിലും ഇപ്പോൾ ഞാൻ നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ വന്ന് നോക്കുമ്പോഴേക്കും എല്ലാത്തിലും തറയിലും ചട്ടിയിലുമൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു കൂർക്കകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോഴിത് സമയത്ത് തന്നെ വിളവെടുക്കാമെന്ന് കരുതിയാണ് ഞാനും മോളും കൂടി വന്നത്. കൂർക്ക നട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വിളവ് ഇതുപോലെയാണ്. കുറച്ച് വലുതും അതുപോലെ തന്നെ കൂടുതലായിട്ട് കുഞ്ഞു കുഞ്ഞു കൂർക്കകളുമൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കൂർക്ക നട്ട് കൊടുത്തിട്ടുള്ള ഇപ്പുറത്തുള്ള ഈ പാത്രങ്ങളിലൂടെയൊക്കെ ഞാനൊന്ന് നോക്കുന്നുണ്ട്. അതിലുള്ള വിളവും എടുക്കുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യം എൻ്റെ കൃഷിയിടത്തിലായിട്ട് കൂർക്ക കൃഷി ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് വിളവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോഴും ഞാൻ അതുപോലെ കൂർക്കയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലധികം വിളവൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും നഷ്ടമൊന്നുമില്ല. കാരണം ഇതിന് അധിക പരിചരണമൊന്നും ഒരു പരിചരണവും കൊടുത്തിട്ടില്ല. ഇത് നട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ വിളവ് കിട്ടുന്നെങ്കിൽ തന്നെ അത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. കൂർക്കയൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഒരു 6 മാസക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വിളവെടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല രീതിയിലായിട്ടുള്ള വിളവുകളൊക്കെ കിട്ടാൻ പാകമാവുകയുള്ളൂ. മിക്ക പേരും കൂർക്കയൊക്കെ കൃഷി ചെയ്യുമ്പോൾ പറയാറുള്ളൊരു കാര്യം കൂർക്കയിൽ നിന്ന് വിളവുകളൊന്നും കിട്ടുന്നില്ല എന്നാണ്. അതിന് കാരണം കൂർക്ക കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസക്കാലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വിളവെടുക്കാൻ പാകത്തിന് അതിൽ കൂർക്കകളൊക്കെ ഉണ്ടാകുകയുള്ളൂ. അതുമല്ല, നമ്മൾ കൂർക്കയൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ആ ചെടിയൊക്കെ നന്നായിട്ട് തഴച്ച് വളർന്ന് ഒരു 2 മാസക്കാലം നിന്ന് കഴിയുമ്പോൾ നമ്മൾ ആ ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി നന്നായിട്ട് കൂർക്ക കൃഷി ചെയ്യുന്നതിനായിട്ട് വേറുള്ള ഗ്രോ ബാഗോ ചെടിച്ചട്ടിയൊക്കെ ഒരുക്കി അതിൽ ആ തൈകളും തണ്ടുകളും ഒക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് 6 മാസക്കാലം കഴിയുമ്പോൾ ഇതുപോലെ കൂർക്ക വിളവെടുക്കാൻ പാകത്തിന് കിട്ടുകയുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൂർക്ക വിളവെടുക്കാനായി കിട്ടും. ഇപ്പോൾ നമ്മളൊരു ചെടി നക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കൂർക്ക കിട്ടുമെന്ന് കരുതി നമ്മൾ നോക്കി വെള്ളമൊക്കെ ഒഴിച്ച് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ കിട്ടുകയില്ല. നമ്മൾ ആ തണ്ടുകളൊക്കെ മുറിച്ച് മാറ്റി വേറുള്ള ഗ്രോ ബാഗുകളിലൊക്കെ നട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് കൂർക്ക ഇതുപോലെയുള്ള വിളവെടുപ്പിനൊക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് നന്നായിട്ട് കൂർക്കകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള കൂർക്കയും എല്ലാം വിളവെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഒരു ഗ്രോ ബാഗിൽ കൂടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കൂടി വിളവുകളൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ കൂർക്കയൊക്കെ കൃഷി ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വിളവ് കിട്ടുന്നതിനായിട്ട് ജൈവസ്ലറികളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പച്ച ചാണകം നേർപ്പിച്ച് പുളിപ്പിച്ച് അത് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വിളവുണ്ടാകും. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് അതും പുളിപ്പിച്ച് നേർപ്പിച്ചൊക്കെ ഒഴിച്ച് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വിളവുകളൊക്കെ കിട്ടും.
ഞാൻ ഇപ്പോൾ ഈ കൃഷി ചെയ്ത കൂർക്ക ചെടികളിലായിട്ട് ഒരു ജൈവസ്ലറികളും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ജൈവസ്ലറികളൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും എനിക്കിപ്പോൾ അത്യാവശ്യം നല്ല വിളവ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നുവെങ്കിൽ നല്ല വിധത്തിൽ കുറച്ചുകൂടിയൊക്കെ കൂർക്ക വലിപ്പം വെച്ച് കിട്ടിയേനെ. കൂർക്ക കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കൂർക്ക കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൂർക്കകളൊക്കെ നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായി കഴിയും. കൂർക്ക കൃഷി ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ വലിയ പാത്രങ്ങളൊന്നും ഇല്ല എന്ന് കരുതിയും വിഷമിക്കേണ്ട. ഇതുപോലെയുള്ള വലിയ പാത്രങ്ങളില്ലാതെ ചെറിയ ഗ്രോ ബാഗുകളിൽ തന്നെ കൃഷി ചെയ്താലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവ് ഗ്രോ ബാഗിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗ്രോ ബാഗുകളിലായിട്ടാണ് കൂർക്ക കൃഷി ചെയ്തത്. അപ്പോൾ നല്ല വലിപ്പമുള്ള കൂർക്കകളായിരുന്നു എനിക്ക് കിട്ടിയത്. ഇപ്പോഴും ഞാൻ ഒരു ഗ്രോ ബാഗിലായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ വിളവ് കൂടി നമുക്കൊന്ന് നോക്കാം. അതെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂർക്കകളാണ് ഗ്രോ ബാഗിൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ കടയിൽ നിന്ന് വീട്ടാവശ്യത്തിന് വാങ്ങിയ കൂർക്കകളിൽ നിന്ന് 2-4 കൂർക്കകൾ എടുത്തു വെച്ചതിന് ശേഷമാണ് കൂർക്ക കൃഷി ചെയ്തത്. അടുത്ത കൂർക്ക കൃഷിക്കായിട്ട് ഇതിൽ നിന്ന് രണ്ടോ നാലോ കൂർക്കകളൊക്കെ ഒന്ന് എടുത്തു വെച്ചതിന് ശേഷം അതൊന്ന് മുളച്ച് വരുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്താൽ നമുക്ക് വീണ്ടും കൂർക്ക കൃഷി ഒഴിയാതെ തന്നെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരുമൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.